2001 March 11-ാം തീയതി അന്നൊരു ഞായറാഴ്ചയായിരുന്നു. കാലം യവനികയ്ക്കുള്ളിൽ മറിച്ച 5 മണിരത്നങ്ങൾ, അല്ല, തിരുസഭയുടെ മണിരത്നങ്ങൾ. ഇടുക്കി ജില്ലയിൽ വചനം പ്രഘോഷിച്ച് രാജപുരം എന്ന ഇടവകയിൽ നിന്ന് തിരികെ വരുന്ന സമയം മലപ്പുറം ജില്ലയിലെ pookiparambu എന്ന സ്ഥലത്ത് ബസ് അപകടത്തിൽ അഗ്നിഗോളമായി മാറിയ ആ 5 രക്തസാക്ഷികളുടെ കഥയാണ് ഇന്ന് shekinah TV നിങ്ങളോട് പങ്കുവെക്കുന്നത്.
സ്വർഗരാജ്യത്തിൽ ചെന്ന നേരത്ത് കർത്താവെന്നോട് ചോദിച്ചു, സ്വന്ത ബന്ധങ്ങൾ വിട്ടു പോന്നപ്പോൾ നൊന്തു നീറിയോ നിന്മനം? ശങ്ക കൂടാതെ ചൊല്ലി ഞാൻ, കർത്താവേ ഇല്ല തെല്ലുമേ.
ആളിക്കത്തിയ ബസ്സിലെ അത്ഭുത ദീപങ്ങൾ. മരണത്തിൽ പോലും കരങ്ങൾ കോർത്തു പിടിച്ചുകൊണ്ട് ദൈവത്തെ സ്തുതിച്ച് പ്രകീർത്തിച്ച ഈ 5 jesus youth പ്രവർത്തകരും തങ്ങളുടെ ജീവിതം ത്യജിച്ചുകൊണ്ട് അപകടത്തിൽപ്പെട്ട മറ്റുള്ളവരെ അക്ഷരാർത്ഥത്തിൽ രക്ഷിക്കുകയായിരുന്നു. കോഴിക്കോട് ജില്ലയിലെ കൂരാച്ചുണ്ടിൽ നിന്നുള്ള ചുവപ്പുങ്കൽ റോയ്, ചെമ്പനോടയിൽ നിന്നുള്ള പാലറ റീന, കാവിൽപുരയിടത്തിൽ രജനി, കറുത്തപാറയിൽ ഷിജി, വാഴേക്കടവത്ത് ബിന്ദു എന്നിവരായിരുന്നു ആ ധീര jesus youth പ്രവർത്തകർ. അപകടം നടന്നിട്ട് 23 വർഷം പിന്നിടുമ്പോൾ ഈ 5 പേരുടെയും സ്മരണകൾ ഉറങ്ങുന്ന മണ്ണിലൂടെ ഒരു യാത്ര നടത്തുകയാണ് shekinah news. സഭയ്ക്കും സമൂഹത്തിനും തീരാ നഷ്ടമായ ഇവരുടെ വേർപാട് ഇപ്പോഴും വേദനയോടെയാണ് ഓരോ jesus youth പ്രവർത്തകരും ഓർക്കുന്നത്. 2001 മാർച്ച് 11-ന് കോട്ടയ്ക്കലിന് സമീപം പൂക്കിപ്പറമ്പിലാണ് കേരളക്കരയെ നടുക്കിയ അപകടം ഉണ്ടായത്.
എൻ്റെ മോനെ റോയിച്ചാ, നീ ഞങ്ങളെ ഇട്ടേച്ച് പോയല്ലോടാ. നിന്നെ ഞങ്ങൾ എന്തുമാത്രം സ്നേഹിച്ചായിരുന്നു. നീ ഇങ്ങനെ ഈശോയ്ക്ക് വേണ്ടിയൊക്കെ ഇങ്ങനെ വേല ചെയ്യാൻ പോകുമ്പോ നിനക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞങ്ങളൊന്നും വിചാരിച്ചില്ല എൻ്റെ മോനെ. എന്നാലും ഞങ്ങൾക്കിത് താങ്ങാൻ പറ്റുന്നില്ലടാ.
pookiparambu അപകടത്തിൽ നിത്യതയിലേക്ക് കടന്നുപോയ jesus youth അംഗങ്ങളായ 5 യുവപ്രേക്ഷിതരുടെ നിത്യതയിലേക്കുള്ള യാത്രയിൽ, എന്നാൽ അവരുടെ മരണം ഒരു പരാജയമല്ല, അതിലൂടെ നൽകിയ വലിയൊരു സന്ദേശമുണ്ട്. പൗലോസ് അപ്പസ്തോലൻ പറഞ്ഞ വാക്കുകൾ നമുക്ക് ഓർക്കാം. ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക്, പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടിരിക്കുന്നവർക്ക് എല്ലാം നന്മയ്ക്കായിട്ട് പരിണമിപ്പിക്കും. അവരുടെ മരണവും ദൈവം നന്മയായിട്ട് പരിണമിപ്പിക്കുകയാണ്, നമുക്ക് ശക്തി നൽകുകയാണ്. വിശ്വാസ തീക്ഷ്ണതയോടുകൂടി എപ്പോഴും സുവിശേഷം പ്രഘോഷിക്കുവാൻ രക്തസാക്ഷികളായി തീർന്ന 5 യുവപ്രഘോഷകര് നമുക്ക് പ്രത്യാശ നൽകും. ഇനിയും അവരുടെ മരണം നമുക്ക് വെല്ലുവിളിയായിട്ട് മുമ്പിലുണ്ടാകും, തീക്ഷ്ണതയോടെ സുവിശേഷം പ്രഘോഷിക്കുവാൻ.
അന്ന് തീഗോളമായി മാറിയ വിശ്വാസ ജീവിതത്തിൻ്റെ ഏറ്റവും മുഖമുദ്രയായ ആ 5 മണിമുത്തുകളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയെയാണ് ഇന്ന് shekinah TV നിങ്ങളോട് പരിചയപ്പെടുത്തുന്നത്. അന്ന് അവരോടൊപ്പം പോകേണ്ടിയിരുന്ന ആ വ്യക്തി ദൈവത്തിൻ്റെ വിളി അനുസരിച്ച് ഗുജറാത്തിലേക്ക് മിഷൻ പ്രവർത്തനത്തിന് പോയി.
ഞാൻ ഇവരുടെ കൂടെ യാത്ര ചെയ്യാനായിട്ട് അതിയായി ആഗ്രഹിച്ചപ്പോഴും രജനി കാവിൽപുരയിടം എന്നെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ചുകൊണ്ട് എന്നോട് രജനി പറഞ്ഞു, ജോസേട്ടനൊരു കാര്യം ചെയ്യ്, ഗുജറാത്തിലേക്ക് പോയിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഗുജറാത്തിൽ ഭൂമികുലുക്കം ഉണ്ടായപ്പോൾ അവരെ സഹായിക്കുവാനായിട്ട് അവിടെ പോവുകയും തിരിച്ചു വരുമ്പോൾ രജനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലമായ കൽക്കട്ടയിൽ ചെല്ലണമെന്നും രജനി കൽക്കട്ടയിൽ രജനിയുടെ പാപ്പനെ കാണണമെന്നും എന്നെ അറിയിച്ചു. അങ്ങനെ ഞാൻ ഗുജറാത്തിൽ നിന്നും എൻ്റെ ശുശ്രൂഷ മേഖല തീർന്നതിന് ശേഷം ഞാൻ കൽക്കട്ടയിലേക്ക് യാത്രയായി. കൽക്കട്ടയിൽ എത്തിയപ്പോഴാണ് ഈ സംഭവങ്ങളെക്കുറിച്ചൊന്നും ഞാനൊന്നും അറിയുന്നില്ല, കേരളത്തിൽ നടന്ന ഒരു കാര്യങ്ങളെക്കുറിച്ച് അറിയുന്നില്ല. ആ ഭൂമികുലുക്കം ഉണ്ടായ സ്ഥലത്ത് സഹായിക്കുക എന്നതിനപ്പുറത്ത് വേറൊന്നുമില്ലായിരുന്നു. കൽക്കട്ടയിൽ എത്തിയപ്പോൾ ഏറ്റവും എനിക്ക് പ്രിയങ്കരനായ ഒരു വൈദികനോട് ഞാൻ അന്വേഷിച്ചപ്പോഴാണ് വൈദികൻ പറഞ്ഞു, ഇങ്ങനെ അവരുടെ കുടുംബത്തിൽ എന്തോ ഒരു മരണമുണ്ടായിട്ട് അവര് കേരളത്തിലേക്ക് പോയതാണ്, ഇതുവരെ വന്നില്ല എന്ന് രജനിയുടെ പാപ്പനെ കുറിച്ച് പറഞ്ഞു. അപ്പോഴാണ് ഒരു പേപ്പറിന്റെ, ന്യൂ ഇന്ത്യൻ എക്സ്പ്രസിന്റെ ഒരു പേപ്പറിന്റെ ഒരു കഷ്ണം എടുത്ത് കാണിച്ചു തരികയും ആ 5 പേരുടെയും ഫോട്ടോ കാണുകയും ചെയ്തപ്പോൾ ഒരു ഭ്രാന്തനെ പോലെ, ഹൃദയം തകർന്നവനെ പോലെ ഞാൻ ആ കൽക്കട്ടയുടെ നഗരങ്ങളിലൂടെ ഒന്ന് ഓടി.
ഒരു STD ബൂത്തിൽ ചെന്നതിന് ശേഷം ഞാൻ നാട്ടിലേക്ക് വിളിച്ച് വിവരങ്ങൾ അന്വേഷിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അന്നത്തെ ആ കണലും അന്നത്തെ ഒരു തീഷ്ണതയും അന്നത്തെ ഒരു വേദനയും ഇന്നും എൻ്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ കെടാതെ കിടക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്നും അവരുടെ ആ കുഴിമാടങ്ങളിൽ, ആ വിശുദ്ധരായിരിക്കുന്നവരുടെ ആ പുണ്യസ്ഥലങ്ങളിൽ സന്ദർശിക്കുകയും അവരോടൊപ്പം ആയിരിക്കുകയും ചെയ്യുന്നത്. അനുദിന ജീവിതത്തിൽ എന്നെ ഏറ്റവും കൂടുതൽ സഹായിക്കാനായിട്ട് ഈ 5 വിശുദ്ധരായിരുന്നവരും ഞങ്ങളുടെ കൂടെ, എൻ്റെ കൂടെ ഓടി വരാറുണ്ട്. ഇന്നും ഞങ്ങളുടെ കൂട്ടായ്മകൾ ജീസസ് യൂത്ത് സമൂഹത്തിന് അല്ലെങ്കിൽ കോഴിക്കോട് സോണിലുള്ള ഓരോരുത്തർക്കും പ്രവർത്തിക്കുവാനായിട്ട് ഒരു ഊർജമായിട്ട് ഇവർ ഇന്നും പൂക്കിപ്പറമ്പിൽ എങ്ങനെയാണോ തീ ഗോളമായി മാറിയത്, അതേപോലെ ഞങ്ങളുടെ ഹൃദയത്തിലും ജ്വലിക്കുന്ന കെടാത്ത അഗ്നിയായി ആത്മാവിന്റെ ജ്വലനമായിട്ട് അവർ ഞങ്ങളുടെ കൂടെ വസിക്കുന്നു.
ഈ ലോകസുഖമെനിക്കിനി വേണ്ട ഈശോയേ, നീ മാത്രം മതി എനിക്കുമെന്നും ഈശോയേ.
അന്ന് മരണത്തിൽ പോലും കൈകൾ കോർത്ത് പിടിച്ച ആ 5 ജീസസ് യൂത്ത് പ്രവർത്തകരുടെ കല്ലറയെങ്കിൽ ഇന്ന് shekinah ടിവിയുടെ ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുക്കുമ്പോൾ അവർക്കും പറയുവാനുണ്ട് ചില കഥകൾ.
ഞാൻ രജനിയുടെ അമ്മയാണ്. അവളന്ന് രാവിലെ ധ്യാനത്തിന് 2-3 ദിവസം മുമ്പേ പറഞ്ഞായിരുന്നു. അവിടെ 2-3 കൂട്ടുകാരുണ്ടായിരുന്നു മരുതോലിലൊക്കെ പോകാൻ വേണ്ടി. അപ്പം അവരെ വിളിക്കണമെന്നും പോകണമെന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് നേരം അന്ന് മുഴുവൻ പ്രാർത്ഥിച്ചിരുന്നേച്ച് പറഞ്ഞു അവരെ വിളിക്കുന്നില്ല, അവർ ഇവിടെ ആരെങ്കിലുമൊക്കെ വേണ്ടേന്ന്. അങ്ങനെ രാവിലെ ഏറ്റു പോയി. അവളുടെ പിറന്നാളായിരുന്നു 11-ന്. അന്ന് ഞാൻ തിരിച്ചു വരും, മമ്മി വട്ടയപ്പവും വെള്ളയപ്പവും ഒക്കെ ഉണ്ടാക്കി വെക്കണം, ഞാനന്ന് തിരിച്ചു വരുമെന്ന് പറഞ്ഞു. അത് രാവിലെ വിളിച്ചു, തലേദിവസം വൈകുന്നേരം വിളിച്ചു, ഞങ്ങൾ രാവിലെ വരുമെന്നും പറഞ്ഞ്. പിന്നെ ഒരു 2 മണിയാകുമ്പോഴത്തേക്ക് ഇവിടെ എത്തുമെന്ന് പറഞ്ഞു. 2 മണിക്ക് പിന്നെ ഒന്നും ഒരനക്കവും ഇല്ല. പിന്നെ TV കൂടെ കാണുമ്പോഴാണ് അറിയുന്നത്. ആദ്യം കേട്ടു ബിന്ദുവിൻ്റെ ഉടുപ്പിന് തീ എന്തോ ഒരു തീ പിടിച്ചെന്നോ എന്ന്. അത് സാരമില്ല, ബിന്ദു മാത്രം ആസ്പത്രിയിലാണ്, ബാക്കി എല്ലാവരും ഒരു കുഴപ്പമൊന്നുമില്ല, അവർ വരുന്നെന്ന്. പിന്നെ ചേട്ടൻ പള്ളിയിൽ ചെന്നപ്പോഴാണ് അറിയുന്നത് ഇങ്ങനെ അപകടം ഉണ്ടായെന്ന്. അവിടെ ചെന്ന് പിന്നെ കോഴിക്കോടിന് പോവുകയാണ് ചെയ്തത്.
നന്നായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. പ്രാർത്ഥിച്ച് കിട്ടുന്നതെല്ലാം ഡയറിയിൽ എഴുതി വെക്കും. പോകുന്നതിൻ്റെ മുമ്പേ ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ഈ അപകടമൊക്കെ അവൾ കണ്ടായിരുന്നു. കണ്ട് ഭയങ്കരമായിട്ടൊരു അപകടം വരുന്നുണ്ട്, പക്ഷെ ആർക്കാന്ന് തെളിച്ചു കൊടുത്തില്ല. എന്നിട്ട് എന്നോട് പറഞ്ഞു, മമ്മി ഒരിടത്തും പോകല്ല, അടുപ്പിൻ്റെ അവിടെ പോകുമ്പോൾ തുണിയൊക്കെ എടുത്ത് ഇത് കുത്തി വെക്കണം, അതുപോലെ തന്നെ മുകളിലോട്ട് കയറുമ്പോഴും സ്റ്റെപ്പേലൊക്കെ കയറുമ്പോഴും മമ്മി തുണിയൊക്കെ നല്ല സൂക്ഷിക്കണം, ഒരു അതിദാരുണമായ ഒരു മരണം കാണുന്നുണ്ടെന്ന്. ആർക്കാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ആർക്കാന്ന് തെളിച്ച് പറഞ്ഞിട്ടില്ല എന്ന്.
എൻ്റെ പേര് ലില്ലി, റീനയുടെ അമ്മയാണ്. മോള് രാവിലെ പോകാൻ നേരത്തെ ഒരു നീലക്കൊന്ത എൻ്റെ അടുത്ത് തന്നു. അത് കഴിഞ്ഞ് 9 മണിയായപ്പോൾ ഉണ്ട് എന്താ വിഷമമെന്ന് എനിക്കറിയില്ല, ഭയങ്കര വിഷമമായിരുന്നു. ഞാൻ സാധാരണ കരയലൊന്നുമില്ല, പക്ഷെ അന്ന് ഞാൻ കുറേ കുത്തിയിരുന്ന് കരഞ്ഞു. അന്നേരം സംഭവം എന്നാന്നൊന്നും അറിയത്തുമില്ല. ഈ അപകടം നടന്നു കഴിഞ്ഞ ആൾക്കാരൊക്കെ തെരുതരുന്ന് ഫോണ് വരുന്നുണ്ട്, ദേവസ്യാച്ചനും പിള്ളേരൊക്കെ അങ്ങ് കോഴിക്കോട്ടേക്ക് പോകുകയെന്ന് പറഞ്ഞു. എന്തോ ഒരു ചെറിയൊരു അപകടം നടന്നെന്നാണ് അവർ പറഞ്ഞത്. അത് കഴിഞ്ഞ് എന്നെ അറിയിക്കുകയൊന്നും ചെയ്തില്ല. എന്നിട്ട് ഫോൺ വന്നപ്പോഴും ആൾക്കാർ വരുന്നപ്പോഴും തറവാട്ടിലേക്ക് അങ്ങോട്ടെല്ലാവരും മാറി. അത് കഴിഞ്ഞ് മോളെയും കൊണ്ട് വരുമ്പം ബാലുശ്ശേരിയിലെത്തിയപ്പോഴാണ് എന്നെ അറിയിക്കുന്ന മോള് പോയി എന്നുള്ളത്. ആൾക്കാരുമായിട്ട് നല്ല സഹകരണവും ഒത്തിരി കൂട്ടുകാരും പ്രാർത്ഥനാ ജീവിതമൊക്കെ ഉണ്ടായിരുന്നു. മോൾക്ക് പഠിച്ചൊരു ജോലി വേണമെന്നായിരുന്നു ഭയങ്കര ആഗ്രഹം. പിന്നെ കഷ്ടപ്പാടും ദുഃഖങ്ങളും വേദനകളൊക്കെ ആയിട്ടാണ് ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്.
ഇതിനിടയിൽ തീ ആളിക്കത്തുമ്പോഴും രക്ഷപ്പെട്ട് പുറത്തെത്തിയവരുടെയും രക്ഷാപ്രവർത്തനത്തിനായി ഓടിയെത്തിയവരുടെയും സാക്ഷ്യം ശ്രദ്ധേയമായിരുന്നു. ബസ് ആളിക്കത്തുമ്പോൾ ബസ്സിനുള്ളിൽ നിന്നും ദൈവസ്തുതികൾ ശക്തമായി ഉയർന്നു വന്നിരുന്നു എന്ന്. അവസാനം തീ ശമിച്ചപ്പോൾ ബസ്സിനുള്ളിൽ കണ്ട കാഴ്ചയും ഏവരെയും അത്ഭുതപ്പെടുത്തിയിരുന്നു. വെന്തുകരിഞ്ഞ ഈ 5 പേരും കരങ്ങൾ കോർത്ത് പിടിച്ചിരിക്കുന്നു. തീ കത്തിയമരുന്ന സമയം മുഴുവനും ബസ്സിനുള്ളിൽ ഈ 5 പേരും കരങ്ങൾ കോർത്ത് ദൈവസ്തുതികളിൽ ജ്വലിച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു. ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടുള്ള ഇവരുടെ ദൈവസ്തുതികളാണ് രക്ഷപ്പെട്ടവരും രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടവരും അവിടെ തടിച്ചുകൂടിയവരും കേട്ടത്.
ഞാൻ ഷിജിയുടെ അമ്മയാണ്. എൻ്റെ പേര് മേരി. ഔട്ട്റീച്ചിന് പോകാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ ഞങ്ങളാരും സമ്മതിച്ചില്ല. അച്ചാച്ചനില്ലാത്ത കാരണം ഞാനും 3 മക്കളേ ഉള്ളൂ വീട്ടിൽ. ഒരു കുന്നിൻ്റെ മണ്ടയിലാണ് ഞങ്ങളുടെ താമസമൊക്കെ. വെള്ളം കൊണ്ടുവരികയും പുല്ല് ചുമക്കും എല്ലാം ചെയ്യണം. അതുകൊണ്ട് 10 ദിവസത്തേനായ കാരണം എനിക്കും വയ്യാതെ കിടക്കുന്ന സമയം അന്നൊക്കെ. അത് പോകണ്ടെന്ന് ഒത്തിരി നിർബന്ധം പറഞ്ഞു. പിന്നെ 2 ദിവസം മുമ്പ് ഇവിടെ കൂട്ടുകാരികൾ 3 പേര്, രജനി, ബിന്ദു, റീനായും എല്ലാം കൂടെ വന്ന് ഞങ്ങൾക്കെല്ലാം സഹായം ചെയ്തു തന്നു. പുല്ല് എത്തും എല്ലാം ആക്കി തന്ന കാരണം കൊച്ചിനെ വിട്ടു. അവൾ പോകുന്നതിൻ്റെ ആ തലേ ഞായറാഴ്ച ഒരു സ്വപ്നം കണ്ടായിരുന്നു. ഇങ്ങനെ എവിടെയോ ദൂരെ യാത്ര ചെയ്യുന്ന കുറേ പേര് പിന്നെ പെട്ടിയെല്ലാം അടച്ച് ശവം കൊണ്ടുവരുന്നുണ്ട്. അതിൻ്റെ മുന്നിൽ ബെന്നിസാറും ശാലോമിലെ ബെന്നിസാറും കൂട്ടുകാരും ഉണ്ട്. അന്നേരം ഞാൻ പറഞ്ഞു, കൊച്ച് പ്രാർത്ഥിക്കാതെ കിടന്നിട്ടല്ലേ ഇങ്ങനെയൊക്കെ കണ്ടേന്ന് ചോദിച്ചപ്പം അവൾ അന്ന് പിന്നെ ബൈബിളൊക്കെ വായിച്ച് കിടന്നു. പിറ്റേ ദിവസം ഇത് തന്നെ കണ്ടു. എനിക്ക് പേടിയാ, 4-5 പെട്ടിയുണ്ട്, പെട്ടി അടച്ച് വെച്ചിരിക്കുകയാണ് കാണുന്നതെന്ന് പറഞ്ഞു. എന്നോട് ഒരു ഉടുപ്പിട്ടി അമ്മ വന്ന് പറഞ്ഞു തന്നു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, പ്രാർത്ഥിരുന്നല്ലോ അല്ലേ. കണ്ണ് തുറന്നു നോക്കിയപ്പം എല്ലാവരും ഉണ്ട്. ഞാൻ പറഞ്ഞു, നമ്മളൊക്കെ ഉണ്ടോടി കൊച്ചേന്ന് ചോദിച്ചു. നമ്മളെല്ലാവരും ഉണ്ടമ്മേ, എന്നാൽ നീ പേടിക്കൊന്നും വേണ്ട, വേറെ ആരെങ്കിലും ആയിരിക്കുമെന്നും പറഞ്ഞ് ഞാൻ അവളെ ആശ്വസിപ്പിക്കുകയാണ് ചെയ്തത്. പിന്നെ അവൾ പോകുന്നതിൻ്റെ അന്ന് ഞങ്ങൾ വെളുപ്പിനെ ഏറ്റ് ചോറുമൊക്കെ വെച്ച് എന്നോട് പറഞ്ഞു, എനിക്ക് കുറേ കാര്യങ്ങളൊക്കെ എനിക്കിവിടെ പറയാനുണ്ട് എന്ന് പറഞ്ഞു. അന്നേരം ആങ്ങളേനെ വിളിക്കുന്ന പാപ്പിന്നാ, പാപ്പി എനിക്ക് കുറേ കാര്യമൊക്കെ പറയാനുണ്ട് എന്ന് പറഞ്ഞ് അവൾ കുറേ കാര്യങ്ങൾ, എനിക്ക് എൻ്റെ അമ്മച്ചീനെയും പാപ്പീനെയും കുഞ്ഞിച്ചേച്ചീനെയും ഒക്കെ താഴെ ഇറക്കണം, ഒരു 10 സെൻറ്റ് സ്ഥലം മേടിക്കണം, മുറ്റത്തൊരു കിണർ വേണം, അമ്മച്ചിക്ക് വയ്യാത്തതല്ലേ, എന്നും പള്ളിയിൽ പോകണം, അമ്മച്ചിക്ക് എങ്ങനെയെങ്കിലും നടക്കാനുള്ള ആരോഗ്യമൊക്കെ കിട്ടണം, ഒരു 90 വയസ്സ് വരെ ഇരിക്കാൻ ഞാൻ പ്രാർത്ഥിക്കാൻ പോവുകയെന്നും പറഞ്ഞ് എൻ്റെ മോള് പോയതാണ്.
ഞാൻ ബിന്ദുവിൻ്റെ ചേച്ചിയാണ്. പിന്നെ ഇതെൻ്റെ ബിന്ദുവിൻ്റെ ആങ്ങളെയാണ്. പിന്നെ ബിന്ദുവിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്, ഞങ്ങൾക്ക് പറഞ്ഞാൽ തീരൂല. എന്നും പള്ളിയിൽ പോവുകയും പള്ളി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ വീട്ടിൽ വന്ന് കൊന്ത ചൊല്ലുകയും മാതാവിനൊരു പൂ പറിച്ച് വെക്കുകയും വീട്ടിൽ എത്ര രൂപ ഉണ്ടോ അത്രയും രൂപത്തിന് മാതാവിന് ഈശോയ്ക്കും എല്ലാവർക്കും അവൾ തന്നെ നട്ട് വളർത്തിയ പൂവിനകത്തുനിന്ന് പൂവൊക്കെ പറിച്ച് ഈശോയ്ക്ക് വെച്ചതിന് ശേഷമേ അടുക്കളയിൽ വന്ന് ചായയൊക്കെ കുടിക്കുകയുള്ളൂ. അത് ദിവസവും പള്ളിയിൽ പോവുമായിരുന്നു. പിന്നെ അവളെക്കുറിച്ച് പറയാൻ അവൾ പോകുന്നതിന് മുമ്പാണേലും ഞങ്ങളുടെ മമ്മിക്കാണ് കൂടുതൽ അറിയുന്നത്. ഞങ്ങളുടെ മമ്മി ഇന്നില്ല. അപ്പം ഞങ്ങൾ സഹോദരങ്ങൾക്ക് പറയാൻ ഞങ്ങൾ ഇങ്ങനെ മരണ വാർത്ത അറിഞ്ഞത് ഒരു ലാൻഡ് ഫോണിലാണ് വിളിച്ചത്. അപ്പോൾ ഒരു സാറായിരുന്നു വിളിച്ചത്. കൊച്ചും ഞങ്ങൾ ഉണ്ണിമേരി എന്നാണ് പറയുന്നത്. ഞങ്ങൾ ബിന്ദു എന്നല്ല, ഞങ്ങളെ വീട്ടിൽ വിളിക്കുന്ന ഉണ്ണിമേരി എന്നാണ്. അപ്പോൾ ഉണ്ണിമേരിയെ ഇങ്ങനെ ആശുപത്രിയിൽ നിന്ന് ഇങ്ങനെ ആശുപത്രിയിലാണെന്നും ഒരു സാറ് വിളിച്ച് പറഞ്ഞതാണ്.
പിന്നെ അന്നേരം ഞാനാണ് ഫോൺ അറ്റൻഡ് ചെയ്തത്. ഞാൻ ചോദിച്ചപ്പോൾ പേരാമ്പ്രയുള്ളൊരു സാറാണ്. ആ സാറ് എവിടെയോ പോയിട്ട് വരുമ്പോഴാണ് ഈ ബസ്സിൻ്റെ അപകടം കണ്ടിട്ട് ആ സാറവിടെ ഇറങ്ങി നോക്കിയപ്പം പിന്നെ റോയ് ചേട്ടൻ ബിന്ദുവിനെ എടുത്ത് പുറത്തേക്ക് ഇട്ടായിരുന്നു. അപ്പം നിലത്ത് വീണ ബിന്ദുവിനെ പിന്നെ മേത്തുള്ള തീയൊക്കെ സാറും വേറെ കുറച്ച് പേരും കൂടെ അടിച്ച് കെടുത്തിയപ്പോൾ സാറ് ചോദിച്ചു, നിങ്ങൾ എവിടെയുള്ളതാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇങ്ങനെ പേരാമ്പ്രയുള്ള. അങ്ങനെ അഡ്രസ്സും ഫോൺ നമ്പറെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ സാറ് എന്ത് ചെയ്തു, പെട്ടെന്ന് തന്നെ നാട്ടുകാരാണല്ലോ എന്ന് പറഞ്ഞ് ബിന്ദുവിനെയും കൂട്ടി കാറിൽ നേരെ മെഡിക്കൽ കോളേജിലേക്ക് വരുമായിരുന്നു. ആ വഴിയിൽ എന്നെ ഫോൺ വിളിച്ച് പറയുന്നുണ്ട്, പക്ഷേ ചെറുതായിട്ടൊരു അപകടം പറ്റി കാലിനെന്തോ ഒടിവ് വന്നെന്നൊക്കെയേ പറഞ്ഞിട്ടുള്ളൂ. അപ്പം അതിൽ കൂടുതൽ എനിക്കും അറിയത്തില്ലായിരുന്നു. പിന്നെ ഞാനിവിടെ വന്ന് പിന്നെ ചേച്ചിയോടൊക്കെ വിളിച്ച് പറഞ്ഞ് അളിയനൊക്കെ TV വിയിലൊക്കെ നോക്കുമ്പോഴാണ് ഇതിൻ്റെ സീരിയസ് മനസ്സിലാകുന്നത്. എന്നിട്ട് ഞങ്ങൾ ബസ്സിന് കയറി പിന്നെ കോഴിക്കോടിന് പോയി. കോഴിക്കോട് ചെന്ന് ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴാണ് ഇങ്ങനെ കിടക്കുന്ന ബിന്ദുവിനെ കാണുന്നത്. അപ്പം ബിന്ദുവിനോടും ഞങ്ങളോടെല്ലാം പറഞ്ഞേക്കുന്ന ബാക്കി പിള്ളേരെല്ലാം അപ്പുറത്ത് ഓരോ വാർഡിൽ കൂടി ഉണ്ട്, ആർക്കും ഒന്നും പറ്റിയിട്ടില്ല എന്നൊക്കെയായിരുന്നു അന്ന് പറഞ്ഞത്.
ബിന്ദുവിന് ജീവന്റെ തുടിപ്പുണ്ടായിരുന്നു. ഉടൻ തന്നെ എല്ലാവരും ചേർന്ന് അവരെ ആശുപത്രിയിലെത്തിക്കുകയും ചെയ്തു. തന്നെയും കൂട്ടുകാരെയും രക്ഷിക്കാനുള്ള ശ്രമത്തിനിടയിലാണ് റോയ് അഗ്നികുണ്ഡത്തിൽ പെട്ടതെന്ന് ഗുരുതരമായി തീപ്പൊള്ളലേറ്റ് ആശുപത്രിയിൽ കിടന്ന ബിന്ദു അന്ന് തന്നെ പറഞ്ഞിരുന്നു. ആ അപകടത്തിനു ശേഷം 2 ദിവസം കഴിഞ്ഞാണ് ബിന്ദുവും മരിക്കുന്നത്. സ്നേഹിതർക്കു വേണ്ടി ജീവനർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല എന്ന തിരുവചനം അങ്ങനെ ഇവരുടെ ജീവിതത്തിൽ അന്വർത്ഥമാകുകയായിരുന്നു.
സ്നേഹിതർക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് അരുളി ചെയ്ത ഈശോനാഥന്റെ ആ വചനത്തെ ഈ 5 jesus youth യുവാക്കളെ നമുക്ക് തുലനം ചെയ്യാം. അതിൽ ഒരാളായിരുന്നു ബഹുമാനപ്പെട്ട റോയി. റോയി ചേട്ടൻ്റെ പെങ്ങളുണ്ട് നമ്മുടെ shekinah TV വിയോടൊപ്പം. അന്നത്തെ കാലഘട്ടത്തിൽ അവർ ഒരുമിച്ച് പ്രവർത്തിച്ചതും അവരുടെ ജീവിതവും ആ 5 യുവാക്കളുടെ ജീവിതത്തെക്കുറിച്ച് ബഹുമാനപ്പെട്ട ടീച്ചർ ജോളി ടീച്ചർ നമ്മളോട് പങ്കുവെക്കുന്നതാണ്.
ഞങ്ങളുടെ റോയിച്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങളുടെ 13 മക്കളിൽ 11-ാമനായിരുന്നു അത്. എൻ്റെ നേരെ ഇളയ സഹോദരൻ. ചെറുപ്പം മുതലേ ഞങ്ങൾ അവനെ പുണ്യാളാന്നായിരുന്നു വിളിക്കുന്നത്. കാരണം അത്രയും നിഷ്കളങ്കനായൊരു സഹോദരനായിരുന്നു ഞങ്ങളുടെ റോയിച്ചന്. എന്ത് കാര്യം പറഞ്ഞാലും ഒരു ശിശുവിനെ പോലെ അത്ര നിഷ്കളങ്കനായിട്ടാണ് അവൻ ഞങ്ങളോട് അതിൻ്റെ ഉത്തരങ്ങളൊക്കെ പറയുന്നത്. ഇപ്പോൾ റോയിച്ചൻ്റെ കൂടെ ഒരു വഴിക്ക് പോവുകയാണെങ്കിൽ അവൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ മുതൽ എവിടെയാണോ എത്തുന്നത് അവിടം വരെ അവൻ കാണുന്ന എല്ലാവരോടും ചേട്ടാ സുഖമാണോ, ചേച്ചി സുഖമാണോ എന്നൊക്കെ എപ്പോഴും ചോദിക്കുമായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ തമാശനാണേലും പറയുമായിരുന്നു, ഇവൻ മരിച്ചു കഴിഞ്ഞാൽ ഒരു വിശുദ്ധനാവുമല്ലോ. ഞാൻ അനിയന്മാരോടും ചേച്ചിമാരോടൊക്കെ പറയും, നമ്മുടെ റോയിച്ചനൊരു വിശുദ്ധനാവും, അവന് ഇതുപോലൊക്കെ ജീവിക്കാൻ ആരെ കൊണ്ടാ സാധിക്കുക. പാവങ്ങളോട് ഭയങ്കരമായ കരുണയായിരുന്നു. ഒരു ഭിക്ഷക്കാരൊക്കെ വീട്ടിൽ വന്നാൽ അവർക്ക് എന്താ ചെയ്തു കൊടുക്കണ്ടതെന്ന് റോയിച്ചൻ അറിയത്തില്ലായിരുന്നു. ചെറുപ്പം മുതലേ തന്നെ അവർ വരുമ്പോഴേ അവർക്ക് ഭക്ഷണം കൊടുക്കും, വെള്ളം കൊടുക്കും. ഇനി വീട്ടിലൊക്കെ അന്ന് കുറച്ച് പാവങ്ങളെ, ഞങ്ങളുടെ അമ്മയ്ക്കും അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടായിരുന്നു, പാവങ്ങളോട് ഭയങ്കര കരുണയായിരുന്നു. അപ്പോൾ അമ്മ പലരെയും ആരുമില്ലാതെ ഇങ്ങനെ അനാഥരായി നടക്കുന്ന പലരെയും ഞങ്ങളുടെ അമ്മ വീട്ടിൽ നോക്കിയിട്ടുണ്ട്. ഒരു വല്യച്ഛൻ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അയൽവക്കത്തെ ഒരു ചേട്ടനുണ്ടായിരുന്നു. ആ ചേട്ടനെ ഞങ്ങളുടെ അമ്മ വീട്ടിൽ നോക്കുമായിരുന്നു. അപ്പോൾ അയാൾക്ക് വേണ്ടുന്ന എല്ലാ ഭക്ഷണവും അമ്മ കൊടുക്കുമായിരുന്നു. അപ്പോൾ റോയിച്ചൻ എപ്പോഴും അമ്മയുടെ കൂടെ നിന്നിട്ട് ആ ചേട്ടനെ നോക്കാനായിട്ടും അയാൾക്ക് ഭക്ഷണം കൊടുക്കാനും ഷേവ് ചെയ്ത് കൊടുക്കുക, മുടി വെട്ടുക, ഇതൊക്കെ റോയിച്ചൻ്റെ പണിയായിരുന്നു. ആ ചേട്ടനെ നോക്കി അങ്ങനെ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് തന്നെയാണ് ആ ചേട്ടൻ മരിക്കുന്നത്. ഇങ്ങനെ ചെറുപ്പം മുതലേ ഇവൻ്റെ ഈ സ്വഭാവം കാണുമ്പോൾ ഞങ്ങളങ്ങനെ അത്ഭുതപ്പെട്ടു പോകുമായിരുന്നു, ഒരു മനുഷ്യൻ എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ സാധിക്കുന്നതെന്ന്. അതുപോലെ തന്നെ അവൻ അറിവായപ്പോൾ ജീസസ് യൂത്തിനോടും ഈശോയോടും അവന് ഭയങ്കര സ്നേഹമായിരുന്നു. എന്ത് കാര്യം പറഞ്ഞാലും ഇപ്പം നമ്മളൊരു വഴക്ക് പറഞ്ഞാൽ ചേച്ചി അങ്ങനെ പറയല്ലേ, അത് ഈശോയ്ക്ക് ഇഷ്ടമാകുകയല്ല. അങ്ങനെ ഈശോ ഈശോ എന്നുള്ള പേര് എന്ത് കാര്യത്തിൽ അവനെ കൂട്ടിച്ചേർക്കുമായിരുന്നു. അങ്ങനെ ഈശോയുടെ ഒരു പ്രിയപ്പെട്ട മകനായിട്ട് ചെറുപ്പം മുതൽ അവൻ്റെ മരണസമയം വരെ അവൻ അങ്ങനെ തന്നെ ജീവിച്ചിരുന്നു. അപ്പോൾ ജീസസ് യൂത്തിൻ്റെ പ്രവർത്തനങ്ങൾക്കൊക്കെ പോകുന്ന സമയത്ത് വീട്ടിലെന്തെല്ലാം പണിയുണ്ടോ അത് മുഴുവൻ തീർത്തിട്ടായിരുന്നു ഇവൻ പോകുന്നത്. അന്ന് പട്ടുനൂൽ പിന്നെ കൃഷിയുണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള മൾബറി വെട്ടിയിട്ട് കൊടുക്കുക, അതിനാവശ്യമായിട്ടുള്ള വേറെ എന്തെല്ലാം സംവിധാനങ്ങൾ വീട്ടിലൊരുക്കണോ അതെല്ലാം ചെയ്തിട്ടായിരുന്നു ഞങ്ങളുടെ റോയിച്ചന് വീട്ടിൽ നിന്നും പോകുന്നത്. അങ്ങനെ പോയി ആകാശപ്പറവകളുടെ കൂടെ കുറ്റിക്കാട്ടൂർ അച്ഛൻ്റെ കൂടെ അവൻ ധാരാളം സേവനം ചെയ്തിട്ടുണ്ട്. ഒരു രണ്ടാഴ്ച അവിടെ പോയി നിന്ന് അവർക്ക് വേണ്ടുന്ന എല്ലാ സേവനം ചെയ്ത് അവരെ കുളിപ്പിക്കുക, അവരെ ഷേവ് ചെയ്യുക, അവർക്ക് ഭക്ഷണം വാരി കൊടുക്കുക, ഇങ്ങനെ അച്ഛൻ്റെ കൂടെ നിന്നിട്ട് എല്ലാ പ്രവർത്തനങ്ങളിലും റോയിച്ചൻ പങ്കാളിയാകുമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് റോയിച്ചൻ വരുമ്പോൾ റോയിച്ചനെ കണ്ടാലും ഞങ്ങൾ പറയുമായിരുന്നു, എൻ്റെ മോനെ നീ എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്, നീ ഇപ്പോൾ അവരെ പോലെ ആയല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ റോയിച്ചനോട് ഇങ്ങനെ പറയുമായിരുന്നു. ഇനി നീ ഇങ്ങനെയൊന്നും കഷ്ടപ്പെടണ്ട, നമുക്ക് ഈ ഭൂമിയിൽ ഇത്രയും കഷ്ടപ്പാടിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് ഞങ്ങളെപ്പോഴും റോയിച്ചനോട് പറയുമായിരുന്നു. അതുപോലെ തന്നെ ഈ ഔട്ട്റീച്ച് പ്രോഗ്രാമുകൾക്ക് ഇടയ്ക്കിടെ വീട്ടിൽ നിന്ന് അവൻ പോകുമായിരുന്നു.
അപ്പോൾ ഈ അവസാനം ഇടുക്കിയിൽ പോയപ്പോഴാണേലും അവന് വീട്ടിൽ നിന്ന് ഞങ്ങളോട് യാത്രയൊക്കെ പറഞ്ഞു പോകുമ്പോൾ അന്ന് ഞാനവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മ ഇങ്ങനെ പറയുന്നുണ്ട്, ഈ കൊച്ചെന്താ ഇങ്ങനെ, ഇവനെന്തിനാ ഇങ്ങനെ എല്ലാവരും ഇത്രമാത്രം സഹായിക്കുന്നത്, അതൊക്കെ കുറച്ചൊക്കെ പോരെ എന്നൊക്കെ ഞങ്ങളിങ്ങനെ പറയുമായിരുന്നു. അപ്പോൾ അതൊക്കെ ഈശോയ്ക്ക് ഇഷ്ടമായിട്ട് ജീവിക്കാനാണ് എനിക്ക് ഇഷ്ടമെന്ന് ഞങ്ങളുടെ റോയിച്ചൻ എപ്പോഴും പറയുമായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഉറപ്പുണ്ട് ഞങ്ങളുടെ റോയിച്ചന് എന്തായാലും ഒരു വിശുദ്ധ പദവിയിലേക്ക് ദൈവം ഉയർത്തുന്നു തന്നെ. അപ്പോൾ അന്ന് ജീസസ് യൂത്തിൻ്റെ പ്രോഗ്രാമിന് പോകുമ്പോൾ രണ്ടാഴ്ചയായിരുന്നു അന്ന് ഇടുക്കിയിലെ പ്രോഗ്രാം. അപ്പോൾ ആ പ്രോഗ്രാമിന് വേണ്ടി റോയിച്ചന് ഇങ്ങനെ പോകുമ്പോൾ അവർ തിരിച്ചു വരുന്ന വഴിക്കായിരുന്നു ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായതും. അപ്പോൾ അവൻ കൂടെ ഉണ്ടായിരുന്ന ആ മറ്റ് 4 പിള്ളേരെയും രക്ഷപ്പെടുത്താനായിട്ട് അവൻ്റെ കഴിവിൻ്റെ പരമാവധി നോക്കിയായിരുന്നു. രക്ഷപ്പെട്ട ബിന്ദു പറഞ്ഞു, റോയിച്ചേട്ടനാണ് എന്നെ രക്ഷപ്പെടുത്തിയത്, പക്ഷേ മറ്റുള്ള ആൾക്കാർ വന്ന് ചവിട്ടിയിട്ടാണ് ഞാനിങ്ങനെ ആയത്. അപ്പോൾ ഇങ്ങനെ സ്നേഹിതർക്ക് വേണ്ടി ജീവൻ ബലി കഴിച്ച് സ്വന്തം ജീവൻ അവൻ യേശുവിന് വേണ്ടി സമർപ്പിക്കുകയാണ് ചെയ്തത്.
ജീസസ് യൂത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട 5 വ്യക്തിത്വങ്ങളാണ് ഞങ്ങൾക്ക് നഷ്ടമായത്. പക്ഷേ ഞങ്ങൾക്കൊരു കാര്യം ഉറപ്പാണ്, അവർ മുന്നേറ്റത്തിന് നൽകിയ ക്രിയാത്മകമായ പ്രവർത്തനങ്ങൾ.
ഇത് ചെമ്പനോട ഇടവക സെൻറ്റ് ജോസഫ് ചർച്ച്. കഴിഞ്ഞ ഒരു വർഷമായി ഞാനിവിടെ വികാരിയായി സേവനം ചെയ്യുന്നു. ചെമ്പനോടയുടെ പ്രത്യേകത, ദൈവത്തിനു വേണ്ടി ജീവിതം സമർപ്പിച്ച 5 സഹോദരങ്ങൾ pookiparambu ദുരന്തത്തിൽ മരണമടഞ്ഞതിൻ്റെ ഓർമ്മ ഇന്ന് നിലനിൽക്കുന്ന ഒരിടമാണ് ചെമ്പനോട ഇടവക. കാരണം അതിൽ 4 സഹോദരിമാർ ഈ ഇടവകയിൽപ്പെട്ടവരായിരുന്നു. ജീസസ് യൂത്ത് മിനിസ്ട്രിയുടെ ഭാഗമായി ഇടുക്കി ഭാഗത്തുള്ള രാജപുരം ഇടവകയിൽ ശുശ്രൂഷ ചെയ്ത് കഴിഞ്ഞ് മടങ്ങി വരുന്ന വഴി pookiparambu എന്ന സ്ഥലത്ത് വെച്ച് ബസ് അപകടത്തിൽപ്പെടുകയും ബസ് കത്തി അമർന്ന് അതിൽ ഈ 5 സഹോദരങ്ങൾ തങ്ങളുടെ ജീവിതം ഹോമിക്കുകയും ചെയ്ത ആ അനുഭവം, ആ സംഭവം നമ്മുടെയൊക്കെ ഓർമ്മയിലുണ്ടാകും. ഞാൻ അച്ഛനായിട്ടന്ന് 2 വർഷം തികയുന്നതേ ഉള്ളൂ. ആ ഓർമ്മ ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. ദൈവത്തിനു വേണ്ടി ജീവൻ സമർപ്പിച്ച ആ സഹോദരങ്ങളുടെ ഓർമ്മയുടെ മുമ്പിൽ നമ്മളായിരിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്കിന്നതൊരു പ്രചോദനവും പ്രേരണയുമാണ്. അതിൽ 4 സഹോദരങ്ങളും ഈ ഇടവകയിലെ അംഗങ്ങളായിരുന്നു എന്ന് ഓർക്കുമ്പോൾ തികഞ്ഞ ചാരിതാർത്ഥ്യവും സന്തോഷവുമുണ്ട്.
കോഴിക്കോട് സോണിൽ നിന്നും ഇടുക്കി രാജപുരം എന്ന് പറയുന്ന കൊച്ചു ഗ്രാമത്തിലേക്ക് കടന്നുപോയ 5 വിശുദ്ധ സഹോദരങ്ങൾ, ജീസസ് യൂത്തിൻ്റെ പൊന്നോമനകൾ, അവർ കർത്താവിന് വേണ്ടി യേശുവിൻ്റെ സുവിശേഷം അവിടെ പ്രഘോഷിച്ചു.
തൻ്റെ ത്യാഗങ്ങളും ജീവിത അനുഭവങ്ങളെല്ലാം അവർക്ക് പകർന്നു കൊടുത്തു. ഒടുവിൽ വിജയശ്രീലാളിതരായി യേശുവിന് നന്ദി അർപ്പിച്ചുകൊണ്ട് തിരിച്ചു വരുന്ന വഴിയിൽ മലപ്പുറം ജില്ലയിലെ pookiparambu എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് ഉണ്ടായ ബസ് അപകടത്തിൽ കർത്താവിൻ്റെ രക്തസാക്ഷികളായി അവർ സ്വർഗം പൂവണിഞ്ഞു. യേശുവിൻ യുവാക്കൾ നാം, യേശുവിൻ്റെ പാതയിൽ നീങ്ങിടും യുവത്തിടമ്പുകൾ.
യേശുവിൻ യുവാക്കൾ നാം, യേശുവിന്റെ പാതയിൽ നീങ്ങിടും യുവത്തിടമ്പുകൾ. ലോകത്തിൻ പ്രകാശമായി ഭൂമി തന്നിലുപ്പുമായി തീർന്നിടേണ്ട ക്രിസ്തു സാക്ഷികൾ.
ഇന്ന് എത്ര പേർക്ക് ഇവരെ അറിയാമെന്ന് ഞങ്ങൾക്ക് അറിയില്ല. എത്ര പേർ ഇവരെക്കുറിച്ച് പഠിക്കുന്നു, പഠിപ്പിക്കുന്നു. ഇവരെക്കുറിച്ച് അറിഞ്ഞിട്ടില്ലാത്തവർ ഇവരെ അറിയണം. ഇവരെക്കുറിച്ച് പഠിച്ചിട്ടില്ലാത്തവർ പഠിക്കണം. കാരണം ഇവർ നമുക്കെല്ലാവർക്കും ഒരു സ്വർഗീയ പാഠപുസ്തകമാണ്. നമുക്ക് മാതൃകയേകിയ ജ്വലിക്കുന്ന ക്രിസ്തു സാക്ഷികളാണ്. jesus youth മുന്നേറ്റം പരിശുദ്ധ കത്തോലിക്കാ സഭയ്ക്ക് നൽകിയ അഗ്നിസ്തംഭങ്ങളാണ് ഈ 5 പേരും. അന്ന് ഇവരുടെ മൃതസംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുത്തപ്പോൾ താമരശ്ശേരി രൂപതയുടെ അധ്യക്ഷനായിരുന്ന മാർ പോൾ ചിറ്റിലപ്പിള്ളി പിതാവ് പറഞ്ഞത് ഇങ്ങനെയാണ്: നമുക്ക് 5 വേദസാക്ഷികളെ ലഭിച്ചിരിക്കുന്നു. അവർ നമുക്ക് വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിക്കുന്നു. സത്യമാണ്, ഈ 5 പേരും തങ്ങൾക്ക് ലഭിച്ച ദൈവാനുഭവം അനേകർക്ക് പകർന്നുകൊടുക്കാൻ മരണം വരെ പ്രയത്നിച്ചു. അതെ, മരണം വരെ അവർ ക്രിസ്തുവിന് സാക്ഷികളായിരുന്നു. ജ്വലിക്കുന്ന ഇവരുടെ ധീര ഓർമ്മകൾക്കു മുന്നിൽ ഒരിക്കൽ കൂടി ഞങ്ങളും പ്രണാമം അർപ്പിക്കുന്നു.
യാത്രയാകുന്നിതാ പ്രിയജനമേ, കരയല്ലേ കരയല്ലേ പോകുന്നു ഞാൻ.